Yang c 루 ta Hallelujah, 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 hallelujah,

Diva you uh -huh.

i انا <applause> اجري യും ആരാധനയും ഉണ്ടായിരിക്കട്ടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ആ യൂട്യൂബിലെ കർത്താവിൻ്റെ വചനം ഈ ആരാധന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ സുഖം പ്രാപിച്ച ഷാലോൻ ടി വിയിലും അതുപോലെ തന്നെ സാക്ഷ്യം വന്നായിരുന്നു ഷാലോൻ ടി വി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത് പ്രൊമോഷന് വേണ്ടി അച്ഛൻ പറയുന്നതാണെന്ന് സത്യദൈവം ജീവിക്കുന്നതിനായി അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നമുക്ക് പ്രത്യേകിച്ച് പ്രൊമോഷൻ്റെ ഒരാവശ്യമില്ല അമ്മ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും തന്നെയല്ല അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥലമല്ല ഇത് സത്യമായ കാര്യം പറയും പറയാൻ വേണ്ടി പറയത്തില്ല എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശത്തോടെ പറയത്തില്ല ഇതിപ്പോൾ പറയുന്നതിൻ്റെ ഉദ്ദേശം ഇപ്പോൾ ലൈവായിട്ട് വാശി ചെയ്യുന്ന എല്ലാ മക്കളും പ്രാർത്ഥനയോടെ വാശി ചെയ്യാൻ വേണ്ടിയാണ് പറയണത് വെറുതെ വായിട്ട് നോക്കിയിരിക്കുന്നവരല്ല പ്രാർത്ഥനയോടെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വാത്സല്യവും കാരണ്യവും ഇവിടെ ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളിലേക്ക് ഇറങ്ങി വസിച്ച് ദൈവം തൻ്റെ വാക്കിൻ്റെ കൈ കൊണ്ട് നിങ്ങളെ സ്പർശിക്കുന്ന സമയമാണ് കൈ അടിച്ചു കിടത്താണ്

Gue 스파 g i n g e l e m ദൈവനാമത്തിൻ്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് ദേവിക ഞാൻ ആറന്മുളയിൽ നിന്നാണ് വരുന്നത് ഞാൻ കൃപാസനത്തെപ്പറ്റി നേരത്തെ കേട്ടിട്ടുണ്ടെങ്കിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ പുറത്താണ് വർക്ക് ചെയ്തത് ഞാനൊരു നേഴ്സാണ് ഞാനപ്പോൾ ഇടയ്ക്ക് നാട്ടി വരുമ്പോഴത്തേക്കിനി കൃപാസനത്തിൽ വരും പ്രാർത്ഥിക്കും പോകും ഞാൻ അത് കഴിഞ്ഞിട്ട് ഒയിട്ട് എക്സാം ക്ലിയറായി അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ജൂണിൽ ഞാൻ ന്യൂസ് എൻഡിൽ ക്യാബ് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് പോയായിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ക്യാപ്പൂർ ഗോപുരത്തിൻ്റെ കൂടെ തന്നെ ഓസ്കി എന്ന് പറഞ്ഞിട്ടൊരു എക്സാമും കൂടി ഉണ്ടായിരുന്നേ അത് ഭയങ്കര ടഫായിട്ടുള്ളൊരു എക്സാം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നാട്ടിൽ നിന്ന് പഠിച്ച് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് കാരണം ന്യൂസ് വണ്ടി പോയവർക്കും അല്ലെങ്കിൽ നേഴ്സായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഫാമിലി ഉള്ളവർക്ക് അറിയാം എത്രത്തോളം നം ഇതിനൊരു ചിലവ് വരുന്നുണ്ടോ എന്നുള്ളത് അപ്പോൾ ഒരു പട്ട എക്സാമിന് ഫെയിൽ ആയി കഴിഞ്ഞാൽ നമുക്ക് നമുക്കത്രത്തോളം പൈസയും നഷ്ടമാണ് നമ്മുടെ അത്രത്തോളം ഇയേഴ്സ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും അപ്പോൾ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് നാട്ടിൽ നിന്ന് ഒത്തിരി എഫോർട്ട് എടുത്ത് പഠിച്ചിട്ടാണ് ഞാൻ ഞാൻ ഞാനവിടെ ന്യൂസിലൻഡിൽ ക്യാപ്പിന് ചെല്ലുന്നതും എക്സാമിന് കയറുന്നതും ഒക്കെ എക്സാം എനിക്ക് വളരെ ഈസി ആയിട്ട് തന്നെ തോന്നിയത് എനിക്ക് ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസും പഠിച്ച ഒരു സിനാരിയും തന്നെയായിരുന്നു എന്നോട് ചോദിച്ചത് പക്ഷേങ്കിൽ എക്സാമിനൊരു പർപ്പസ്ഫുൾ എന്നെ ഫെയിലാക്കിയതായിട്ടാണ് എനിക്ക് തോന്നിയത് അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഞാൻ ശരിക്കും ഞാൻ വീട്ടിൽ വിളിക്കാതെയായി ഞാൻ ആരോട് സംസാരിക്കാതെയായി കാരണം ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് ഞാൻ പ്രാർത്ഥിച്ചില്ല സത്യമാണ് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത് പക്ഷേ എനിക്കത് മനസ്സിലായി ഞാൻ എൻ്റെ കഴിവുകൊണ്ട് ഞാൻ ത് പാസ് ആകുമെന്ന് വിചാരിച്ചെന്ന കാര്യം അങ്ങനെയല്ല എനിക്ക് അതാ അത് മനസ്സിലാക്കി തന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത് അതിനുശേഷം എനിക്ക് അവിടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഷിനു ഞാൻ അവളുടെ കൂടെ അവൾ ഉടമ്പടി എടുത്ത ഒരാളായിരുന്നു ഞാൻ അവളുടെ അടുത്ത് ചേർന്ന് ഞാൻ ഉടമ്പടി എടുത്തു ഓൺലൈൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തുകഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും എക്സാമിന് പാസ്സാ വീണ്ടും എക്സാമിന് ഞാൻ കയറിയും എക്സാമിന് കയറിയതിന് മുമ്പ് അവൾ എനിക്ക് ഉടമ്പടി തൈലം നെറ്റി വരച്ചേരിയും ഉടമ്പടി ഉപ്പ് അവൾ എനിക്ക് നാവിൽ തൊട്ട് വരികയൊക്കെ ചെയ്തിരുന്നു ഞാൻ അങ്ങനെ എക്സാമിന് വീണ്ടും കയറി അന്ന് എക്സാമിന് കയറിയപ്പോഴും ഇതുപോലെ തന്നെ ആ സെയിം എക്സാമിനർ തന്നെയായിരുന്നു എൻ്റെ കൂടുതൽ ഉണ്ടായിരുന്നത് പുള്ളിക്കാരി മനപൂർവ്വം നമ്മളെ ഫെയിൽ ആക്കാനായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് ലാസ്റ്റ് ഞാൻ ഞാൻ അവിടെ നിന്ന് കരഞ്ഞു കാരണം എനിക്ക് ഇത് കൂടുതൽ എനിക്ക് പറയാൻ തോന്നുന്നില്ല കാരണം ഞാൻ മാക്സിമം ശ്രമിച്ചു ഞാൻ ചെയ്യാനായിട്ട് പക്ഷേ എങ്കിൽ പുള്ളിക്കാരി അത് മനഃപൂർവ്വം തോൽപ്പിക്കാമെന്നുള്ള അർത്ഥത്തിൽ ഒരുപാട് എന്നെ ഒത്തിരി വട്ടം ചുറ്റിച്ചായിരുന്നു ഞാനിതിൻ്റെ ലാസ്റ്റ് അവിടെ നിന്ന് കരഞ്ഞ് എന്ന് എൻ്റെ മനസ്സിലൊരാളിങ്ങനെ പറയുന്നില്ല തോന്നുന്നു നിന്നെ കൂടെ ഇത് പറ്റത്തില്ല നീ ഇത് ഉപേക്ഷിച്ചേക്ക് നീ അവരോട് പറഞ്ഞേക്ക് നീ ഇത് ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു നിങ്ങൾ പറഞ്ഞേക്കാൻ പറഞ്ഞു പക്ഷേ ഞാനത് രണ്ടും തൊട്ട് എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയെങ്കിലും ഞാൻ അവരോട് തിരിഞ്ഞു നിന്നിട്ട് പക്ഷേ എനിക്കറിയത്തില്ല എൻ്റെ നാവിൽ നിന്ന് വീണ്ടും സംസാരിച്ചത് വീണ്ടും ആ കേസിനെ പറ്റി തന്നെയായിരുന്നു ഞാനത് മനോഹരമായിട്ട് തന്നെ ഞാൻ ആ കേസ് പറഞ്ഞ് അവസാനിപ്പിച്ചു ഞാൻ എക്സാമിന് ഫാസ്റ്റായി റിസൾട്ട് വന്നപ്പോഴത്തേക്കിനും അതിനുശേഷം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഉറപ്പായിട്ട് ഇവിടെ വരും ഞാൻ ഉടമ്പടി എടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനുശേഷം ന്യൂസിലേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ ഇപ്പോൾ ഒരുപാട് സാക്ഷികൾ കേൾക്കുന്നുണ്ട് ന്യൂസിലൻഡിൽ ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ ഞാൻ ഓസ്ട്രേലിയയ്ക്കായിരുന്നു ട്രൈ ചെയ്തിരുന്നത് ഞാൻ ഓസ്ട്രേലിയയ്ക്ക് ട്രൈ ചെയ്തതിന് മുമ്പ് ഞാൻ ഓർത്തായിരുന്നു ഒരു സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ഞാൻ ഇവിടെ വരും ഉടമ്പടി എടുക്കുമെന്ന് ഞാൻ മനസ്സിൽ ഞാൻ എനിക്ക് തോന്നിയ ഒരു ഡേറ്റ് ആയിരുന്നു അങ്ങനെ ഒരു സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി അയപ്പോൾ എനിക്കൊരു മെയിൽ വന്നു സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ഓസ്ട്രേലിയയ്ക്ക് ഉള്ള ഒരു നേഴ്സിംഗ് ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഡേറ്റ് എനിക്ക് വരും അപ്പോൾ ഞാൻ ഓർത്ത് മാതാവ് ഞാൻ ഇന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്ന ദിവസമാണല്ലോ ഞാൻ അന്ന് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഉടമ്പ എനിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷൻ ഉണ്ട് മനസ്സിലുണ്ടായിരുന്നു പക്ഷെ ഞാൻ എന്തായാലും വിചാരിച്ചു ഞാൻ എന്തായാലും പള്ളിയിൽ പോകും ഞാൻ ഉടമ്പടി എടുക്കും എനിക്ക് വേണ്ടിയുള്ള എനിക്ക് ഇന്റർവ്യൂ അറ്റാനായിട്ടുള്ള സിറ്റുവേഷനെ ഇവിടെ ഒരുക്കി തരുമോന്ന് ഉറച്ച വിശ്വാസത്തിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു പക്ഷേ രാവിലെ ആയപ്പോഴത്തേ എൻ്റെ കുഞ്ഞിനൊരു ചെറിയ ചെവിക്ക് ഇൻഫെക്ഷനായിട്ട് അവൻക്ക് അറിയാൻ തുടങ്ങി അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി ഹസ്ബൻഡ് തന്നെയുള്ളൂ അപ്പോൾ കുഞ്ഞിനും കൂടെ ഹോസ്പിറ്റലിൽ പോകണം അപ്പം ഞാൻ എന്ത് ചെയ്യും ഞാൻ എന്താ ഞാൻ കൊടുത്ത് എന്തായാലും ഞാൻ എന്തായാലും പോകുകയാണെന്ന് വിചാരിച്ച് ഞാൻ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ അപ്പോയിമെന്റ് എടുത്ത് ഞാൻ എൻ്റെ അനിയനെയും കൂട്ടി ഞാന് ബസ് കിറന്നിട്ട് ഞാൻ വന്നു ഞാൻ കവല വന്നപ്പോഴത്തേക്കിനും എനിക്ക് വീണ്ടും മനസ്സിൽ കുറ്റബോധം ഹസ്ബൻഡ് തന്നെയാണല്ലോ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നത് എന്നാൽ ഞാൻ ഇന്ന് പോകുന്നില്ല ഞാൻ എന്നാൽ ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയിൽ പോയി കുറുബാന കൂടാവുന്ന വിചാരിച്ചു ഞാൻ തിരിച്ച് ഞങ്ങളുടെ പള്ളിയിൽ കയറി കുർബാന കൂടി ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും എനിക്ക് പതിനൊന്നരയ്ക്കായിരുന്നു ഇൻ്റർവ്യൂ അപ്പം ഞാൻ ഒരുപാട് ചോദിച്ചപ്പോഴൊക്കെ പറഞ്ഞത് രണ്ട് മൂന്ന് പേര് ഇൻ്റർവ്യൂവിന് ഇൻറ്റർവ്യൂവറായിട്ട് ഉണ്ടായിരിക്കും അവർ ഒത്തിരി ക്വസ്റ്റൻസൊക്കെ ചോദിക്കുമെന്ന് പറഞ്ഞാണ് ഞാൻ അറിഞ്ഞിരുന്നത് പക്ഷെ ഞാനപ്പോഴത്തേക്കും പ്രാർത്ഥിച്ചിരുന്നു അതവ എനിക്ക് ഈ ക്വസ്റ്റിയൊന്നും പറയാനായിട്ട് എൻ്റെ മനസ്സിന് ഇപ്പം ഞാൻ അത്ര പാകപ്പെടുത്തിയിട്ടില്ല എൻ്റെ മനസ്സിൽ അതുകൊണ്ട് എന്നോടൊന്നും ചോദിക്കരുത് നീ എൻ്റെ കുർത്തി വേറെ എന്നും എന്നോട് ക്വസ്റ്റ്യൻസ് ചോദിക്കണം ഇതിലാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് പോയത് എൻ്റെ ഞാനൊന്ന് ഉടമ്പടിയെടുത്തിട്ടില്ലായിരുന്നു കൊണ്ട് എൻ്റെ ഞാൻ ഈ പുറത്തുനിന്ന് ഒരു ലോക്കൽ ആ ഞാൻ ലോക്കറ്റ് പിടിച്ചാണ് ഞാൻ കയറുന്നതിന് മുമ്പുട്ട് ഊത്തി പ്രാർത്ഥിച്ച് ഞാൻ ആ മാതാവിന്റെ ലോക്കറ്റ് പിടിച്ചാണ് ഞാൻ ഇന്റർവ്യൂവിന് കേരളത് എന്നെ ഇൻ്റർവ്യൂ ചെയ്ത ആളുടെ പേര് മേരിയെന്നായിരുന്നു എനിക്ക് ഭയങ്കരമായി കാരണം മാതാവിന്റെ പേര് ഉള്ള ഒരാളെ തന്നെ എനിക്ക് കിട്ടി സാധാരണ ഇൻ്റർവ്യൂ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സെലക്ട് എന്ന് പറയുന്നതല്ല എന്നോട് ഇന്റർവ്യൂ ക്യാഷ് ആയിട്ടുള്ള ആണ് എന്നോട് എന്നോട് ഒരു പോലും റിലേറ്റഡ് ആയിട്ടുള്ള ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല ലാസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു നീ സെലക്ട് ആയെന്ന് എന്ന് പറഞ്ഞു അടുത്ത് അതിനുശേഷം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എനിക്ക് ഗവൺമെൻറ് സെക്ടറിൽ തന്നെ ഒരു ജോലി കിട്ടി പക്ഷേ എൻ്റെ ഈ ഓഫർ ലെറ്ററിന് മാത്രം എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല ചില എല്ലാവർക്കും ഒരു മാസം കൊണ്ടും രണ്ട് മാസം കൊണ്ടും നിന്ന് ഓഫർ ലെറ്റർ എനിക്ക് മൂന്ന് മാസമായിട്ട് കിട്ടുന്നില്ല അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിച്ചിരിക്കുകയായിരുന്നു അപ്പോൾ ഇനി എൻ്റെ ഒരു ഫ്രണ്ട് വഴി തന്നെ വീണ്ടും എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ഒരാളുടെ നമ്പർ തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഈ പുള്ളിക്കേരി ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക് ഈ ഗവൺമെൻറ് സെക്ടറിൽ തന്നെ വിസയുടെ സ്പോൺസർഷിപ്പിക്കുന്ന ഒരാളാണ് പറഞ്ഞു ഞാൻ അങ്ങനെ പുള്ളിക്കാരിക്ക് മെസ്സേജ് ചെയ്ത് കണക്ക് എൻ്റെ ഓഫർ ലെറ്റർ മാത്രം ഇതൊരു വന്നിട്ടില്ല എന്നൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ മെസ്സേജ് ചെയ്തത് പുള്ളിക്കാരി പെട്ടെന്ന് തന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇതിൻ്റെ ഓഫർ ഇട്ടർ ഓൾറെഡി സെപ്റ്റംബർ ലാസ്റ്റ് വീക്ക് ഇഷ്യൂ ചെയ്തതാണ് എന്താണെന്ന് എനിക്കിത് തരാതിരുന്നതിൻ്റെ ഉള്ള കാര്യം എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു ഞാൻ അവരെ വീണ്ടും വിളിച്ചു ഞാൻ ആ ഹോസ്പിറ്റലിൽ വീണ്ടും വിളിച്ചപ്പോൾ തന്നെ അവർ അടുത്ത് പറഞ്ഞു അവർക്ക് എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഡീറ്റെയിൽസും ഇല്ല ഞാൻ ആരുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്ത് എന്നെ ആര് ഇൻ്റർവ്യൂ ചെയ്തു എന്നുള്ള ഒരു ഡീറ്റെയിൽസ് അവർക്കില്ല അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ഇട്ട് ഒരു മെയിൽ ഇടാൻ പറഞ്ഞു ഞാനിത് മെയിലൊക്കെ ഇട്ടു പക്ഷേ ഞാനപ്പോൾ ഉടമ്പടിയിലായിരുന്നതുകൊണ്ട് എനിക്ക് മനസ്സിന് പ്രത്യേകിച്ച് പേടിയോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല കാരണം ഞാനിത് ഏൽപ്പിച്ച് കൊടുക്കേണ്ട ആളെ തന്നെ ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട് അപ്പം ഇതിനൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും മാതാപിത എന്നുള്ള ഒരു വിശ്വാസം എന്റെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ അച്ഛന്റെ ഡെയിലി ബ്രെഡ് കഴിക്കുക അപ്പോഴത്തേക്കും അച്ഛൻ പറയുന്നുണ്ട് ഇന്ന് എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു ദിവസമാണ് അച്ഛനൊരു ഫെലോഷിപ്പ് കിട്ടിയ ദിവസം അച്ഛനൊരു ഡോക്ടറേറ്റ് കിട്ടിയ ദിവസം ഇതാണെന്ന് പറഞ്ഞ് അച്ഛൻ ഡെയിലി ബ്രെഡിനകത്ത് പറയുന്നുണ്ട് അപ്പം ഞാൻ പ്രാർത്ഥിക്കുക മനസ്സിൽ മാതാവേ ഇന്ന് ഡിസംബർ ഇരുപത്തി മൂന്നാണ് അച്ഛൻ പറഞ്ഞത് പോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ ഓഫർ ലെറ്റർ അമ്മയെനിക്ക് അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട് എനിക്ക് ഈ ഓഫർ ലെറ്റർ എനിക്ക് ഇന്ന് തരണേന്ന് പറഞ്ഞ് ഞാൻ ഞാൻ കറിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിൻ്റെ അടുത്ത് അങ്ങനെ ഞാൻ ഒരു എട്ടര ആയപ്പോഴത്തേക്കും ആ ഞാൻ വിസയുടെ കാര്യങ്ങൾ സംസാരിച്ച ആൾക്ക് ഞാൻ മെയിൽ മെസ്സേജ് അയച്ചു പുള്ളിക്കാരി ഒമ്പതകാലയപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചു ഓഫർ ലെറ്റർ കിട്ടിയോ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇല്ല ഈ വീക്ക് കിട്ടുമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു പുള്ളിക്കാരി എന്നോട് ഒരു വെയിറ്റ് എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് അയച്ചിട്ട് പോയി ഒരു പത്ത് മിനിറ്റിനുള്ളിൽ എൻ്റെ

എനിക്ക് ഭയങ്കര സന്തോഷമായി ആ ഒരു ഓഫർ ലെറ്റർ കിട്ടിയപ്പോ അതിനുശേഷം ഞാൻ വീണ്ടും വിസയ്ക്ക് വെച്ചു വിസയ്ക്ക് വെച്ചപ്പോഴത്തേക്കിനും എൻ്റെ കയ്യിൽ സാലറി സർട്ടിഫിക്കറ്റോ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും എൻ്റെ ഉണ്ടായിരുന്നില്ല എൻ്റെ എക്സ്പീരിയൻസ് പ്രൂവ് ചെയ്യാനായിട്ട് ഒരു സാലറി സർട്ടിഫിക്കറ്റും പിന്നെ എക്സ്പീരിയൻസ് ലെറ്റേഴ്സും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞാനപ്പം ഇവിടെ വന്നപ്പോൾ തുടങ്ങി എൻ്റെ ഉടമ്പറി വെച്ചിരിക്കുന്ന ഒരു നിയോഗമായിരുന്നു എന്നോട് സാലറി സർട്ടിഫിക്കറ്റ് ബാങ്ക് ഒന്നും ചോദിക്കാൻ ഇടവരുത്തരുത് കാരണം ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്തത് അപ്പം സൗദി പോയി ആ സർട്ടിഫിക്കറ്റ് ഒന്നും എന്നുള്ള കാര്യം അത്ര നടപടിയുള്ള ുള്ള കാര്യങ്ങളല്ല അപ്പോൾ ഞാൻ ഗ്രൂപ്പിലൊക്കെ നോക്കും എന്തെങ്കിലും കോയറി വരുന്നുണ്ടോ എനിക്ക് അങ്ങനെ ഒരു കോയറി വന്നതായിട്ട് വിസയുടെ ആള് പറഞ്ഞിട്ടില്ല പക്ഷേ എനിക്ക് മനസ്സിലായി വന്നു എന്നുള്ള കാര്യം എന്നെ ടെൻഷൻ എടുപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറയാതില്ല ഞാനപ്പം മാതാവിൻ്റെ അടുത്ത് ഒരുപാട് പ്രാർത്ഥിച്ചു എനിക്ക് അത് കിട്ടാൻ ഒരു വഴിയുമില്ല ഞാനതെല്ലാം നിന്നെ ഏൽപ്പിക്കുകയാണ് കാരണം ഞാൻ കാണുന്ന ഗ്രൂപ്പുകളിലെല്ലാം ഇതുപോലൊരു കൊയറി അത് കൊടുത്താലേ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ ചിലപ്പം വിസ റിജക്ഷൻ റിജക്ഷനാവും ഞാൻ പറയും എൻ്റെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അറിയാവുന്ന കാര്യം ഞാൻ പറയാതെ തന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആളുടെ ആൾ അമ്മയാണ് ഞാനപ്പം പ്രാർത്ഥിച്ചു മാതാവ് ഞാൻ ഈ വിസ എനിക്ക് ദൈവ മനുഷ്യകരങ്ങളിലൂടെ എനിക്ക് ഈ വിസ കിട്ടിയെന്ന് ഞാൻ പറയാൻ ഇടവരരുത് എൻ്റെ മാതാവും എൻ്റെ ഈശോയും എനിക്ക് വിസ തന്നു എന്ന് എനിക്ക് ഉറപ്പായിട്ടും എല്ലാവരോടും പറയണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വചനമുണ്ട് ആ പോസ്റ്റല പ്രവർത്തനങ്ങൾ മൂന്നിൻ്റെ എട്ട് നിങ്ങൾക്ക് വേണ്ടി ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് സമാശ്വാസം ലഭിക്കുകയും നിങ്ങൾക്ക് വേണ്ടി യേശു ക്രിതുവിനെ ക്രിസ്താവ് അയക്കുകയും ചെയ്യുന്നെന്ന് പറഞ്ഞ ഒരു വിശ്വ ഒരു വചനമാണ് എനിക്ക് ബൈബിൾ വായിച്ചപ്പോൾ കിട്ടിയത് അപ്പോൾ എനിക്ക് ഉറപ്പായി എനിക്ക് എനിക്ക് വേണ്ടി എൻ്റെ മാതാവ് ഈശോനെ അയക്കും എനിക്ക് വേണ്ടി ആ എൻ്റെ മാതാവ് തരുമെന്ന് എനിക്ക് കുറച്ച് വിശ്വാസമായി അങ്ങനെ ഇരുപത്തി നാലാം തീയതി സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി എന്നെ വിളിച്ചിട്ട് എൻ്റെ വിസ മാനേജർ പറഞ്ഞു എൻ്റെ വിസ്സ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അങ്ങനെ ഞാൻ നാളെ എൻ്റെ ഫാമിലിയായിട്ട് ഓസ്ട്രേലിയയ്ക്ക് പോവുകയാണ് അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഒരു കസിൻ ഉണ്ട് ആൾക്ക് ക്യാൻസർ ആയിരുന്നു അപ്പോഴത്തേക്കിനും കോളൻ ക്യാൻസർ ആയിരുന്നു സർജറി ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു പുള്ളിക്കാരൻ അപ്പം ഒരു വട്ടം ഡോക്ടർ വന്ന് നോക്കിയപ്പോഴത്തേക്കിനും ബ്രീത്തിങ് ഡിഫിക്കൽട്ടി വന്നപ്പോഴത്തേക്കിനും ചെസ്റ്റിനകത്ത് എക്സ്റേ എടുത്തപ്പോഴത്തേക്കും ലങ്സിൽ ഫ്ലൂയിഡ് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു അപ്പോഴത്തേക്കിനും വീണ്ടും ഒരു സർജറിയിലേക്കൊക്കെ പോകേണ്ടി വരുമെന്ന് പറഞ്ഞു അപ്പം ഞാൻ വീട്ടിലായിരുന്നപ്പോഴത്തേക്കിനും ഞാൻ ഉടമ്പടി തൈലം എടുത്ത് എന്റെ ലങ്സിന്റെ ഭാഗത്തെല്ലാം കുരിശു വരച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ എല്ലാ ദിവസവും ഡെയിലി ബ്രെഡിൻ്റെ കൂടെ പ്രാർത്ഥിക്കുമായിരുന്നു ഡെയിലി ബ്രെഡ് പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും ഞാൻ അച്ഛൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്ന കൂടത്തിൽ ഞാൻ നിയോഗങ്ങൾ നിയോഗങ്ങളിടുമായിരുന്നു ഇതുപോലത്തെ ഈ വയ്യാഴിക്കൊന്നും മാറ്റണേ മീൻ ഈ സർജറിയിലേക്കൊന്നും എന്നുള്ള കാര്യം അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും എക്സ്റേ എടുത്തപ്പോഴത്തേക്കിനും ആ ലങ്സിൽ ഫ്ലൂയിഡ് കളക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ ആ സർജറി അവർ വേണ്ടാന്ന് വെച്ചു പിന്നെ എൻ്റെ കാരുണ്യപ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു ഞാൻ എൻ്റെ മുമ്പിൽ വരുന്ന ആരെയും ഞാൻ ഉപേക്ഷിക്കാറില്ല എന്നെക്കൊണ്ടെന്ന് പറ്റുന്ന എല്ലാ ചെറിയ ചെറിയ സഹായങ്ങളും ഞാൻ ചെയ്യാറുണ്ട് ഞാൻ അവിടെ കരുണാലയം എന്ന് പറയാൻ ഞങ്ങളുടെ അവിടെ ഒരു അമ്മ വീട് ഒരു വിദ്രസദനം ഞാൻ അവിടെ പോകാറുണ്ട് എല്ലാ മാസങ്ങളും ഞാൻ അവിടെ പോകാറുണ്ട് അവർക്ക് വേണ്ട എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായങ്ങളും ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട് ഞങ്ങളുടെ അവിടെ ഒരു അനാഥാലയമുണ്ട് ആ കുട്ടികൾക്ക് ഞാൻ എല്ലാ മാസവും സ്നാക്സ് കൊടുക്കാറുണ്ട് പത്രം ഞാൻ എപ്പോഴും ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഞാൻ കൂടുതലായിട്ടും കൊടുക്കാറുള്ളത് പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പത്രം കൊടുക്കുന്ന ഞാൻ കരുണാലയത്തിൽ ഞാൻ കൊണ്ട് കൊടുത്താൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് പെട്ടെന്ന് വാങ്ങി പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും ഓർക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ട് ഈ പത്രം കൊടുക്കണം കാരണം കുറച്ച് അലഞ്ഞ് ഈ പത്രം കൊടുക്കണമെങ്കിൽ ഉള്ളൂ നമുക്ക് വേണ്ടി ഈശോ ഇത്രത്തോളം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈശോയ്ക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണ്ടേ അങ്ങനെയുള്ള ഒരു മെൻ്റാലിറ്റിയിലാണ് ഞാൻ ഈ പത്രം കൊടുക്കുന്നത് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ച് ഈ പത്രം വായിക്കുന്നവർക്കും ആനുഗ്രഹം കിട്ടട്ടെ എന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാണ് ഞാൻ എപ്പോഴും കൊടുക്കുന്നത് അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി എൻ്റെ ജോലി ഇല്ലാത്തത് എനിക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും ഇത്രയും പൈസ മുടക്കി ജോലി കിട്ടാതിരിക്കുന്ന ഞാനപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടി പ്രാർത്ഥിക്കും വിസയ്ക്ക് തടസ്സമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും മെഡിക്കലിന് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി എല്ലാം ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് അതുപോലെ തന്നെ എനിക്കറിയാവുന്നതും എൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്ന ഒരു രോഗികളായിരിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാറുണ്ട് എൻ്റെ ഓരോ ജപമാലും ഞാൻ ചെല്ലുമ്പോഴും ഓരോ നിയോഗങ്ങളും അവരെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഞാൻ അച്ഛൻ്റെ ധ്യാനം മുടക്കാറില്ല അത് എല്ലാ ചൊവ്വാഴ്ചകളും ഞാൻ അച്ഛൻ്റെ ധ്യാനം കാണാറുണ്ട് ഞാൻ സാക്ഷ്യങ്ങൾ ഞാൻ ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും എൻ്റെ കണ്ണു നിറഞ്ഞൊഴുകും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും മാതാവ് ഇവരൊക്കെ പറയുന്നത് പോലെ സന്തോഷത്തോടെ അമ്മയുടെ തിരുമുമ്പി വന്ന് ഞാൻ യോഗ്യല്ല പക്ഷേ എങ്കിലും അമ്മയെ അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങളോ കിട്ടിയെന്ന് അമ്മയുടെ അടുത്ത് വന്ന് എന്നെ സാക്ഷ്യപ്പെടുത്താൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ എപ്പോഴും ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും ഞാൻ ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കേൾക്കാറുള്ളത് സോ ഇത്രത്തോളം അനുഗ്രഹങ്ങൾ തന്ന് എൻ്റെ ദൈവമാതാവിനും തിരുക്കുമാരനും കോടാലും കൂടി നന്ദി